സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹപരിസരത്ത് നമ്മൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന ഒരു മരം നമ്മൾ നട്ട് വളർത്തുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്യാൻ സാധ്യതയുള്ള സകല നെഗറ്റീവ് എനർജിയെയും അത് ആകർഷിച്ച് ദൂരേക്ക് അകറ്റും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റിവിറ്റി നിറയ്ക്കും. മഹാലക്ഷ്മി ദേവിയുടെ നിരന്തരമായ അനുഗ്രഹവും വാസവും നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുകയും നമ്മുടെ സർവവിധത്തിലുള്ളതായ ദുഃഖ ദുരിതത്തെയും അകറ്റുവാനും പോന്ന ഒരു അപൂർവ വാസ്തു സസ്യത്തെക്കുറിച്ചാണ്, ഒരു ചെടിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു മരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ വസിക്കുന്ന ഗൃഹമൊക്കെ തന്നെ ഒരു സ്വർഗമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. സന്തോഷവും ഐശ്വര്യവും ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ഇടമായിരിക്കണം നമ്മുടെ ഗൃഹം എന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ പലപ്പോഴും നമ്മുടെ ഈ താല്പര്യങ്ങളെ, നമ്മുടെ ഈ ലക്ഷ്യങ്ങളെ തകിടം മറിച്ചുകൊണ്ട് ചില നെഗറ്റീവ് ശക്തികൾ, ചില ദുഷ്ശക്തികൾ നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്യുകയും നമ്മുടെ ഗൃഹത്തിലെ സമാധാനവും ശാന്തിയും സാമ്പത്തിക സ്ഥിരതയും സന്തോഷവും ഒക്കെ തന്നെ അപ്പാടെ തകർത്ത് തരിപ്പണമാക്കി കളയുകയും ചെയ്യും. എന്നാൽ ഇനി നിങ്ങൾ അതിനെക്കുറിച്ച് ആവലാതി കൊള്ളേണ്ടതില്ല. നമ്മുടെ പ്രകൃതിയിൽ കാണപ്പെടുന്ന ഒരു സസ്യത്തിന് വാസ്തുശാസ്ത്രം ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളെ വലിച്ചെടുത്ത് ദൂരേക്ക് മാറ്റാനുള്ള കഴിവും അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്യാൻ സാധ്യതയുള്ള സർവ്വ ദുഃഖ ദുരിതങ്ങളെയും അമർച്ച ചെയ്യാനും സന്തോഷത്തെ മാത്രം പ്രദാനം ചെയ്യുവാനും കഴിവുള്ള ഒരു വൃക്ഷത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആ വൃക്ഷമാണ് അശോകം എന്ന് പറയുന്നത്. അശോകം എന്ന പേര് തന്നെ ശോകത്തെ ഇല്ലായ്മ ചെയ്യുന്നത്, അകറ്റുന്നത് എന്നുള്ളതാണ്. വീടിന്റെ അഴക് സംരക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ അഴക് നിലനിർത്തുന്നതിൽ ഉപരിയായിട്ട് വാസ്തുശാസ്ത്രത്തിൽ ചെടികൾക്കും മരങ്ങൾക്കും പ്രത്യേകമായ ഒരു സ്ഥാനം തന്നെ കൽപ്പിച്ചു കാണുന്നുണ്ട്. ചില ചെടികൾ നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി സമ്മാനിക്കുകയും നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് ദൂരേക്ക് അകറ്റുകയും ചെയ്യുമെന്ന് വാസ്തുശാസ്ത്രത്തിൽ കാണാം. തന്നിമിത്തം പല വിധത്തിലുള്ള നെഗറ്റീവ് എനർജികളിൽ നിന്ന് നമ്മെ ഇത്തരം സസ്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പൂജയ്ക്കും അലങ്കാരത്തിനും വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയ്ക്കുവാനും ഈ ചെടികൾക്ക് അല്ലെങ്കിൽ സസ്യങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽപ്പെട്ട വിശേഷ ഫലപ്രദമായിട്ടുള്ള ഒരു സസ്യമാണ് അല്ലെങ്കിൽ ഒരു വൃക്ഷമാണ് അശോകം എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന നിബന്ധനകൾക്ക് അനുസരിച്ച് നമ്മൾ ഒരു അശോകം നട്ട് അതിനെ പരിപാലിക്കുമെങ്കിൽ വളരെയധികം ഐശ്വര്യം ആ അശോകം നമുക്കും നമ്മുടെ ഗൃഹത്തിനും നമ്മുടെ ഗൃഹത്തിൽ വസിക്കുന്നവർക്കും സമ്മാനിക്കും എന്നുള്ളതാണ്. ഈ അശോകം എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രത്തിൽ പ്രത്യേകമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു സസ്യമാണ്. പുരാണത്തിൽ പോലും നമുക്ക് ഈ അശോകത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വാസ്തു ഈ ചെടിയെ കൂടുതൽ ഐശ്വര്യം നമുക്ക് ലഭിക്കുന്നതിന് അവയെ നട്ട് സംരക്ഷിക്കുന്നതിനായി ചില ചിട്ടവട്ടങ്ങൾ, ചില നിയമാവലികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അത് പാലിച്ചുകൊണ്ട് നമ്മൾ അശോകത്തെ നട്ട് പരിപാലിക്കുമ്പോഴാണ് അതിൽ നിന്നുള്ള പരിപൂർണമായ ഗുണം നമുക്ക് നേടുവാൻ സാധിക്കുക. നമ്മുടെ ഈ ഒരു അശോക മരത്തിന് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനും അവയെ നിർവീര്യമാക്കുവാനും ദൂരേക്ക് അകറ്റുവാനും ഉള്ള ഒരു കഴിവുണ്ട്. മാത്രമല്ല, സദാ നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് ഊർജം മാത്രം നിറയ്ക്കുവാനും അശോകത്തിന് സാധിക്കും. തന്നിമിത്തം നമ്മെ അലട്ടുന്ന സർവ്വവിധത്തിലുള്ളതായ ദുഃഖ ദുരിതങ്ങള്, മാനസികമായ പ്രയാസങ്ങള്, സങ്കടങ്ങള്, ദുരിതങ്ങൾ, രോഗബാധകൾ, സാമ്പത്തിക തടസ്സങ്ങള്, മറ്റു മനപ്രയാസങ്ങള് ഇവയെല്ലാം അകറ്റി ശോകത്തെ പരിപൂർണമായി ഇല്ലാതാക്കുവാൻ അശോകമരത്തിന് സാധിക്കും. രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ മഹാലക്ഷ്മിയുടെ സ്വരൂപമായിരിക്കുന്ന സീതാദേവി സർവ്വതും നഷ്ടപ്പെട്ട് ഒടുവിൽ ഒരിറ്റ് മനസ്സമാധാനത്തിന് അഭയം നേടിയത് ഈ ഒരു അശോകമരത്തിന് ചുവട്ടിലാണ്. അപ്പോൾ തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കും അശോകമരത്തിന്റെ പ്രാധാന്യം എന്ത്. സാക്ഷാൽ സീത എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയുടെ തന്നെ ശ്രദ്ധ പതിഞ്ഞ ഒരു മരമാണ് ഈ അശോകം. അപ്പൊ ഈ അശോക മരത്തിന് ചുവട്ടിലിരുന്നു കൊണ്ടാണ് ദേവി തനിക്ക് നഷ്ടപ്പെട്ടതായ സർവ്വ അഭീഷ്ടങ്ങളെയും നേടിയെടുത്തത് എന്നും പുരാണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു ഐതിഹ്യം തന്നെ, അതായത് രാമായണം തന്നെ, സീതാദേവിയുടെ ഈ അനുഭവം തന്നെ അശോകമരത്തിന്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമുക്ക് വെളിവാക്കുന്നുണ്ട്. ഇനി ഈ അശോകമരം ചിലർ പറയാറുണ്ട് അത് ഗൃഹത്തിനോട് ചേർന്ന് നട്ട് പരിപാലിക്കാൻ പാടില്ല. ഇങ്ങനെ പാടില്ല എന്ന് പറയുന്നതിന് പിന്നിൽ ഞാൻ കുറേ വീഡിയോകളിൽ ആവർത്തിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ പാടില്ല എന്ന് പറയുന്നവർ മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഗൃഹത്തിൽ വിളക്ക് തെളിക്കാൻ പാടില്ല, ഉഗ്രമൂർത്തികളുടെ ചിത്രം വെക്കുവാൻ പാടില്ല, എന്തിന് മൃദുദേവതകളുടെ ചിത്രം പോലും വെക്കുവാൻ പാടില്ല എന്നൊക്കെ പറയുന്നവരാണ്. കാരണം ഏറ്റവും കൂടുതൽ ഐശ്വര്യം എന്താണോ ഒരു വ്യക്തിക്ക് നേടിക്കൊടുക്കുന്നത്, അതിനെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിലേക്കൊരു ഭയപ്പാട് നിറച്ചുകൊണ്ട് ആ ഐശ്വര്യം ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത്തരം കർമ്മങ്ങൾ മറ്റൊരു വ്യക്തി ചെയ്ത് ആ ഐശ്വര്യത്തെ നേടിയെടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോ അശോകമരം നമ്മുടെ ഗൃഹപരിസരത്തുണ്ട് എങ്കിൽ അത് ശോകത്തെ ഇല്ലാതാക്കുന്നതാണ്, ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുന്നതാണ്, സർവ്വ ദുഃഖ ദുരിതത്തെയും രോഗത്തെയും ശമിപ്പിക്കുന്നതാണ്. ദുഃഖമോ കഷ്ടപ്പാടോ ദാരിദ്ര്യമോ കുടുംബകലഹമോ മനപ്രയാസമോ കടബാധയോ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നു എങ്കിൽ അശോകമരം നിങ്ങൾക്ക് അരികിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹപരിസരത്തുണ്ട് എങ്കിൽ ഇതിൽ നിന്നൊക്കെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് മോചനം നേടുവാൻ സാധിക്കും. അശോകമരമുള്ള ഗൃഹത്തിൽ ഞാൻ ഈ പറഞ്ഞ ദുർലക്ഷണങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. അപ്പൊ സർവശോകത്തെയും വലിച്ചെടുത്ത് ദുഃഖമില്ലാത്ത നാളുകൾ നമുക്ക് സമ്മാനിക്കുന്ന എന്താണോ അതാണ് അശോകം എന്ന വൃക്ഷം. അപ്പോൾ ആ ചെടിക്ക് ആ ഒരു പേര് തന്നെ കൈവരാൻ കാരണം അതിൻ്റെ ഇത്തരം വിശേഷദായകമായ കഴിവാണ്. അശോകത്തിന് നമ്മുടെ മാനസികമായ സമ്മർദ്ദങ്ങളെ അകറ്റുന്നതിനുള്ള ആ ഒരു എനർജി ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സീതാദേവി കലുഷിതമായ ആ ഒരു മനസ്സുള്ള സമയത്ത് പോലും അതിന് ചുവട്ടിൽ അഭയം പ്രാപിച്ചത്. ഇത് മാത്രമല്ല, വാസ്തുദോഷങ്ങളെ അമർച്ച ചെയ്യുവാനും ഈ ഒരു ചെടിക്ക് അസാധ്യമായ കഴിവ് തന്നെയുണ്ട്. നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് ഇടതുവശം വരുന്ന ഭാഗത്ത് അശോകമരം നട്ട് പരിപാലിക്കുന്നത് സർവ്വ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹം ഏത് ദിശയിലേക്ക് ദർശനമുള്ളതായിരുന്നാലും ആ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് ഇടതുവശത്ത് നമ്മൾ നട്ട് പരിപാലിക്കുകയാണ് എങ്കിൽ അത്യുത്തമമാണത്. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ദിശയിൽ ഈ പുണ്യസസ്യം അല്ലെങ്കിൽ ഈ ഒരു വൃക്ഷം നട്ട് പരിപാലിക്കുന്നത് മഹാലക്ഷ്മിയുടെ പ്രീതി കടാക്ഷവും അനുഗ്രഹവും ആവോളം നമ്മുടെ ഗൃഹത്തിലേക്ക് ചൊരിയുന്നതിന് അത് കാരണമാകും. ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്നു, മഹാലക്ഷ്മി സർവവും നഷ്ടപ്പെട്ടിട്ട് വളരെ ദുഃഖവതിയായിട്ട് പോയ ഒരു അഭയം തേടിയത് ഈ അശോക വൃക്ഷത്തിന്റെ ചുവട്ടിലാണ്. അങ്ങനെയുള്ള അശോകമരം മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമല്ലാതായിരിക്കുമോ? തീർച്ചയായിട്ടും ആ ഭഗവതിക്ക് പ്രീതികരമായ പ്രിയങ്കരമായിട്ടുള്ള ഈ ഒരു മരം വടക്ക് ദിശയിൽ ഭഗവതിയുടെ ദൃഷ്ടി, ഭഗവതിയുടെ ഐശ്വര്യം, ധനം ഇതൊക്കെ വന്നു കയറുന്ന ശുക്രദേവന്റെ ആ ഒരു ദൃഷ്ടി, ചൈതന്യം ഇതൊക്കെ കടന്നു വരുന്ന ദിക്കാണ് വടക്ക് ദിക്ക് എന്ന് പറയുന്നത്. കുബേര ദിക്കാണ് വടക്ക്. അപ്പോൾ ഇത്രത്തോളം ആ ഒരു എനർജി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ എനർജിയിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ നെഗറ്റീവ് ഊർജമോ കടന്നിട്ടുണ്ട് എങ്കിൽ, അതായത് സാമ്പത്തിക വരവിൽ വിഘാതം സൃഷ്ടിക്കുന്ന എന്തെങ്കിലും നെഗറ്റീവ് വൈബ്രേഷൻസ് ഉണ്ട് എങ്കിൽ അതിനെ തടഞ്ഞു നിർത്തുകയും പോസിറ്റീവ് ഊർജമായി കൺവേർട്ട് ചെയ്ത് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടത്തിവിടാനും ഈ അശോക മരത്തിന് സാധിക്കും എന്നാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. അപ്പോൾ പ്രകൃതിയിൽ കാണപ്പെടുന്ന ഈ ഒരു അത്ഭുത വൃക്ഷം വെറും ഒരു അലങ്കാരം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും നിറയ്ക്കാൻ പര്യാപ്തമാർന്ന ഒരു വൃക്ഷം കൂടിയാണ്. എൻ്റെ ഗൃഹത്തിൽ ഞാൻ ഇതിനെ നട്ട് പരിപാലിക്കുന്നുണ്ട്. അതിൻ്റെതായ നേട്ടവും ഐശ്വര്യവും എനിക്കുമുണ്ട്. പിന്നെ പല വീഡിയോകളിലും പലരും ചോദിക്കുന്നുണ്ട്, താങ്കൾ കോടീശ്വരനാണോ ലക്ഷപ്രഭുവാണോ? എൻ്റെ സാമ്പത്തികമായ വിശദാംശങ്ങൾ എനിക്ക് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വളരെ ദരിദ്രനാണെന്ന് തന്നെ നിങ്ങൾ കരുതിക്കോളൂ. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വാസത്തോടു കൂടി അത് ഫോളോ ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇനിയും വൈകേണ്ടതില്ല. വളരെയധികം ബുദ്ധിമുട്ടുന്ന നെഗറ്റീവ് എനർജി കൊണ്ട് അത്തരം ആളുകൾ ഉണ്ട് എങ്കിൽ വിശ്വാസത്തോടു കൂടിയിട്ട് ഒരു വെള്ളിയാഴ്ച ഈ ഒരു സസ്യത്തെ നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് നിങ്ങളുടെ ഗൃഹത്തിന്റെ ഒരു വടക്ക് ദിക്കിൽ നിങ്ങൾ വെച്ച് അതിനെ പരിപാലിച്ചോളൂ. അതിനു വേണ്ടുന്ന ദാഹനീര് കൊടുത്തോളൂ. ആ വൃക്ഷം വളരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ, മഹാത്ഭുതങ്ങൾ സംഭവിക്കും. സാമ്പത്തികമായ വർധനവുണ്ടാകും. ലക്ഷ്മി കടാക്ഷം ആവോളം ഉണ്ടാകും. മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിൽ ആകെ കൂടി സന്തോഷം വർദ്ധിക്കും, ശോകങ്ങൾ അകന്നു പോകും, സർവ്വ ദുഃഖവും ശമിക്കും. അപ്പോ ഈ ഒരു സസ്യം നട്ട് പരിപാലിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം സന്തോഷപൂർണമായി തീരട്ടെ, സമാധാനപൂരിതമാകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.